ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വിലക്കുറവിലും അതുപോലെ നല്ല സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഫാമിനും കൃഷിക്കും ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. ഷോർട്സ് വീഡിയോസിൽ നമുക്ക് സമയപരിധി ഉള്ളതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഓപ്ഷൻ ഒന്ന് കാണാനായിട്ട് പറയുന്നത്. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയിട്ട് കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും ഈ സ്ഥലത്തേക്ക് മൺ റോഡാണുള്ളത്. പന്ത്രണ്ടടി മൺ റോഡാണ് ഈ സ്ഥലത്തേക്കുള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്നൊരു സ്ഥലമാണ്. സ്ഥലം മൊത്തത്തിലുള്ളത് ഒരേക്കർ അമ്പത്തി നാല് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ആധാരത്തിലുള്ളത് ഒരേക്കർ അമ്പത്തിനാല് സെൻറ്റ് സ്ഥലമാണ്. അതിൽ ഒരു ഇരുപത്തഞ്ച് സെൻറ്റോളം സ്ഥലം വിരിവ് വരുന്നുണ്ട്. കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ ഫാം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. നമ്മളിങ്ങനെ സ്ഥലം കണ്ടു നടക്കുമ്പോൾ ദാ അവിടെ ഒരു വളരെ മനോഹരമായിട്ടൊരു കാഴ്ച കാണുന്നുണ്ട്. ഈ ഒരു പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഈ പൂവിന് എന്താ പറയുക? വളരെ ഭംഗിയാണിത് കാണാനായിട്ട്. കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വീട്. ഈ കാണുന്ന ഒരു വീടാണ്, ഓടിട്ട വീടാണ്, താമസിക്കാൻ പറ്റിയിട്ടുള്ള വീടാണ്. കരണ്ടൊക്കെ ഉണ്ട്. ജന്മന്തീർ ഭൂമിയാണ്, ജനവാസ മേഖലയാണ്. വീടിനെ ഒന്നുകൂടി നമ്മളൊന്ന് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ താമസിക്കാനും പറ്റിയിട്ടുള്ള വീടാണ്. അതുപോലെ വീടിനോട് ചേർന്ന് തൊഴുത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലടിച്ചാൽ വെള്ളം ധാരാളം കിട്ടുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള സ്കൂളുകളെല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. കൃഷിക്ക് പറ്റിയിട്ടുള്ളൊരു മണ്ണ് തന്നെയാണ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ധാരാളം മഞ്ഞളൊക്കെ ഉണ്ടായി നിൽക്കണതാണ്. നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. നല്ലൊരു മണ്ണാണ്, കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു മണ്ണ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ കാലാവസ്ഥയും നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. നമുക്കിനി ഇവിടെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. പ്രധാനമായിട്ടും ഇവിടെ കൃഷി ചെയ്തിട്ടുള്ള റബ്ബറുകളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്ന നൂറോളം റബ്ബറുകൾ, അതുപോലെ തേക്ക് മരങ്ങൾ, പതിനഞ്ചോളം കായ്ക്കുന്ന തെങ്ങുകളും ഈ സ്ഥലത്തുണ്ട്. വീട്ടാവശ്യങ്ങൾക്ക് അതുപോലെ പുറത്തേക്ക് കൊടുക്കാൻ എണ്ണയാട്ടാനൊക്കെ പറ്റിയിട്ടുള്ള ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളും ഇവിടെയുണ്ട്. കൂടാതെ കുരുമുളകും അതുപോലെ മാവ്, പ്ലാവ്, തെങ്ങ്, തേക്ക് അങ്ങനെയുള്ള എല്ലാവിധ വൃക്ഷങ്ങളും ഇവിടെയുണ്ട്. തേക്കുകളൊക്കെ വലിയ തേക്കുകളാണ്. നൂറോളം തേക്ക് മരങ്ങളാണ്.